പിന്നീട് അതെനിക്ക് കണ്ടിന്യൂ ചെയ്യാനായിട്ട് പറ്റിയില്ല. ഉറക്കം, പിന്നെ മടി, അങ്ങനെ പല കാരണങ്ങളാൽ എനിക്കത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. പിന്നീട് അങ്ങോട്ട് ഫുള്ള് തടസ്സങ്ങളായിരുന്നു. അപ്പോഴും എനിക്ക് അറിയാൻ പറ്റിയില്ല, ഞാൻ ഈ ഒരു കാര്യം മുടക്കിയത് കൊണ്ടാണ് എൻ്റെ ജീവിതത്തിലെ തടസ്സം മുമ്പോട്ടുള്ളതെന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് ഇവിടെ വന്നിട്ടുമില്ല. ഒരു 2, 3, 4, 5 മാസം ഇതുപോലെ തന്നെ പോയി. അതിനുശേഷം ഈ ഉടമ്പടിയിൽ തന്നെ ഞാൻ എൻ്റെ ഹസ്ബൻഡിന് ഒരു നല്ല ശമ്പളത്തോടുകൂടി ജോലി കിട്ടണമെന്ന് ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു. ഇത് ഈ ഉടമ്പടി മുടക്കിയതിൻ്റെ കാരണത്താൽ പുള്ളിക്കാരൻ്റെ ജോലി പോയി. ഹസ്ബൻഡ് ഖത്തറിലായിരുന്നു. ഖത്തറിൽ നിന്ന് നാട്ടിൽ വന്നു. പിന്നെ കൊറോണ അതിന് ശേഷം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ജോലി ഇല്ലാണ്ട് കുറച്ച് നാൾ സ്ട്രഗിൾ ചെയ്തു. പിന്നീട് ഞാൻ OET എഴുതി. ആദ്യ പ്രാവശ്യം OET എഴുതി കിട്ടിയില്ല. അതിനുശേഷം വീണ്ടും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു, പ്രാർത്ഥിച്ചിട്ട് പോയി. വീണ്ടും എനിക്കത് കണ്ടിന്യൂ ചെയ്യാനായിട്ട് പറ്റിയില്ല. അതിനുശേഷം രണ്ടാമത് ഒന്നുകൂടെ OET.